നമസ്കാരം. 2024 ഫെബ്രുവരി മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. APL, BPL വ്യത്യാസമില്ലാതെ നിങ്ങൾ എല്ലാവരും തന്നെ ഈ വാർത്ത കാണുകയും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പൊതുജനങ്ങൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഗ്യാസ് കണക്ഷനുകൾ അഥവാ ഗ്യാസ് സിലിണ്ടറുകൾ. പാചകത്തിന് കൂടുതൽ ആളുകൾ രാജ്യത്ത് ഉപയോഗിക്കുന്നതും ഗ്യാസ് സ്റ്റൗ തന്നെയാണ്. ഗ്യാസ് സിലിണ്ടറിൻ്റെ വില വർധനവും മറ്റും നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ മാസ ആദ്യവും ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെയും അതുപോലെ തന്നെ വാണിജ്യ സിലിണ്ടറുകളുടെയും വില കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊന്നും നമ്മൾ പെട്ടെന്ന് അറിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയും, ഇന്നലെ ഫെബ്രുവരി 1-ാം തീയതി ഇടക്കാല ബജറ്റ് അവതരണത്തിന് മണിക്കൂറുകൾ മുൻപ് രാജ്യത്ത് പാചകവാതക സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിക്കുകയുണ്ടായി. വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിൻ്റെ വിലയാണ് വർദ്ധിപ്പിച്ചത്. 19 കിലോ സിലിണ്ടറിന് 15 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ LPG സിലിണ്ടറിൻ്റെ ചില്ലറ വിൽപ്പന വില 1769 രൂപ 50 പൈസയായി മാറിയിരിക്കുകയാണ്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിൻ്റെ വിലയിൽ ഇതുവരെ മാറ്റം വന്നിട്ടില്ല. പുതിയ നിരക്ക് ഇന്നു മുതൽ തന്നെ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഓരോ മാസത്തിൻ്റെയും ആദ്യ ദിവസം പാചകവാതക വില പരിഷ്കരിക്കാറുണ്ട്. പ്രാദേശിക നികുതികൾ കാരണം ഗാർഹിക പാചകവാതക വില ഓരോ സംസ്ഥാനത്തിനും വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ മാറ്റമെന്ന് പറയുന്നത് ഗാർഹിക ഗ്യാസ് വിതരണത്തിൽ വ്യാപകമായിട്ടുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ ഏജൻസികൾ മുഖാന്തരം നടക്കുന്നത്. വിലയിലും തൂക്കത്തിലുമൊക്കെ ഏജൻസികൾ ക്രമക്കേടുകൾ വരുത്തുന്നതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഏജൻസി വിതരണത്തിൽ തന്നെ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ ഉണ്ടെന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ഏജൻസികളിൽ പരിശോധനകൾ വരെ നടത്തുകയുണ്ടായി. ഗ്യാസ് വിതരണത്തിലും രേഖകൾ സൂക്ഷിക്കുന്നതിലും അതുപോലെ തന്നെ ചട്ടങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നില്ലെന്നും ഉപഭോക്താക്കളുടെ സിലിണ്ടറുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നില്ല എന്നും കണ്ടെത്തുകയുണ്ടായി. പാചകവാതക ഏജൻസികളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനായിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസർ, അതുപോലെ തന്നെ assistant supply officer, rationing inspector എന്നിവർ അടങ്ങിയ സ്ക്വാഡാണ് കഴിഞ്ഞയിടയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ കേരളത്തിൽ പരിശോധന നടത്തിയത്. ഇതേ തുടർന്ന് പാചകവാതക വിതരണ ഏജൻസികളുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയുണ്ടായി. കളക്ടർ അംഗീകരിച്ച ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഡെലിവറി നിരക്കുകൾ ഏജൻസി ഓഫീസുകളിൽ ഉപഭോക്താക്കൾ കാണത്തക്ക സ്ഥലത്ത് പ്രദർശിപ്പിക്കുക, ഉപഭോക്താക്കൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുക, അതുപോലെ തന്നെ ബില്ലിങ്ങിൽ കാണിച്ചിരിക്കുന്ന തുക മാത്രം ഈടാക്കുക, ഡെലിവറി പരാതിക്കിടയില്ലാത്ത വിധം നടപ്പിലാക്കുക. ഇനി അതുപോലെ തന്നെ ഡെലിവറി വാഹനങ്ങളിൽ സിലിണ്ടർ തൂക്കുന്ന ഉപകരണം നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഉപഭോക്താക്കൾ നേരിട്ടും ഫോണിലും അന്വേഷിക്കുന്ന വിവരങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകുക, റീഫിൽ സിലിണ്ടർ കാലതാമസം കൂടാതെ തന്നെ നൽകുക എന്നിവ കർശനമായിട്ട് പാലിക്കുവാനാണ് ഇപ്പോൾ പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗ്യാസ് ഏജൻസികളുടെ നിയമലംഘനം അറിയിക്കണമെന്നും ലീഗൽ മെട്രോളജി വകുപ്പ് ഇതിനോടകം തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളിൽ ഉപഭോക്താക്കൾക്ക് സിലിണ്ടറിൻ്റെ തൂക്കം അത് കൃത്യമായി നോക്കി ഉറപ്പുവരുത്തുവാൻ ഇനി മുതൽ ത്രാസും സൂക്ഷിക്കേണ്ടതായിട്ട് വരും. ത്രാസിൻ്റെ ലീഗൽ മെട്രോളജി സർട്ടിഫിക്കറ്റ് ഉപഭോക്താക്കൾ കാണത്തക്ക വിധം വ്യക്തമാക്കി സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കണമെന്നാണ് മറ്റൊരു നിർദ്ദേശം.
ഗ്യാസ് സിലിണ്ടർ വിതരണ വാഹനങ്ങളിൽ ത്രാസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. ത്രാസിൻ്റെ സർട്ടിഫിക്കറ്റും അതിൽ ഉണ്ടായിരിക്കണം. തൂക്കവ്യത്യാസമുള്ള സിലിണ്ടറുകൾ ഉപഭോക്താക്കൾക്ക് നൽകുവാൻ പാടില്ല. ഗ്യാസ് ഏജൻസികളുടെ 5 കിലോമീറ്റർ പരിധിയിൽ വിതരണം ചെയ്യുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് വാങ്ങുവാനും പാടില്ല. 5 കിലോമീറ്റർ പരിധിയിൽ കൂടുതൽ വിതരണം നടത്തുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് ബില്ലിൽ രേഖപ്പെടുത്തി വേണം അത് വാങ്ങുവാനായിട്ട്. ഈ നിർദ്ദേശങ്ങൾ ഏജൻസികൾ ലംഘിക്കുകയാണെങ്കിൽ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 1800 425 4835 എന്ന നമ്പറിലേക്ക് പൊതുജനങ്ങൾക്ക് പരാതിയായിട്ട് അറിയിക്കാമെന്ന് ജോയിന്റ് കൺട്രോളർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ആരോഗ്യകരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. ഉജ്ജ്വല യോജനയിൽ 200 രൂപ സബ്സിഡി ആയിരുന്നത് 300 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ പുതുതായിട്ട് 75 ലക്ഷത്തോളം ആളുകളെ കൂടി ഈ ഒരു ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുവാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് സൂചന. ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് 903 രൂപ നൽകിക്കൊണ്ട് സിലിണ്ടർ വാങ്ങാം. ഗ്യാസ് വാങ്ങിയതിന് ശേഷം അവരുടെ അക്കൗണ്ടിലേക്ക് 300 രൂപ സബ്സിഡിയായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്നതാണ്. അങ്ങനെയാവുമ്പോൾ ഈ പദ്ധതി വഴി ഗ്യാസ് സിലിണ്ടറിന് ആകെ 603 രൂപ മാത്രം നൽകി ഗ്യാസ് വാങ്ങുന്ന നിലയിലേക്ക് വില ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജനയിലേക്ക് മാറുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL വിഭാഗത്തിലുള്ളവർക്കാണ് ഉജ്ജ്വല യോജനയിലേക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ തന്നെ ഒരുപക്ഷെ 2024 പകുതിയോടുകൂടിയൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ ആരംഭിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെ കയ്യിലെടുക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി ഈ ഒരു കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2024 പകുതിയോടുകൂടി തന്നെ ഇതിൻ്റെ അപേക്ഷകൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വളരെ പ്രധാനപ്പെട്ട 4 അറിയിപ്പുകൾ, പ്രത്യേകിച്ചും ഫെബ്രുവരി മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന 4 പ്രധാന അറിയിപ്പുകളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.